Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനിയും ടീച്ചറമ്മയും കൂടെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുക. ആ സമയത്ത് കനി നമ്മുടെ കഞ്ഞി ഇന്ന് മിസ്സായല്ലേ ചെറിയമ്മേന്ന് ചോദിച്ചു. കനിക്കുട്ടി പറഞ്ഞതുകൊണ്ടല്ലേ ഇതൊക്കെ വാങ്ങിച്ചത്, അല്ലെങ്കിൽ നമുക്ക് കഞ്ഞി അടുപ്പത്തിടായിരുന്നല്ലോ എന്ന് പറയാം. ആ കുഴപ്പമില്ല, ഇന്നൊരു ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, നാളെ നമുക്ക് ആ കുറവ് തീർക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ ടീച്ചറമ്മ കനിക്ക് വാരി കൊടുത്തോണ്ടിരിക്കാം. അങ്ങനെ രണ്ടുപേരും സന്തോഷമായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഹോസ്റ്റലിലാണെങ്കിലേ കഴിക്കുന്ന നേരത്തെ ഇങ്ങനെ തന്നെയാണ്, എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നിൽ നോക്കി ഇങ്ങനെ ഓരോന്ന് മൊബൈൽ നോക്കി കണ്ടോണ്ടിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കനി മൊബൈൽ കണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് പരാതി പറഞ്ഞതാ ടീച്ചറമ്മ. മൊബൈലില്ലാതെ ഭക്ഷണം കഴിക്കാനിരുന്നാൽ നമുക്ക് ബോറടിക്കുമെന്നൊക്കെ കനി പറയുന്നു. ഇവിടെ ഇപ്പം വേണ്ട, ഞാനുണ്ടല്ലോ, പിന്നെന്താണെന്നൊക്കെ ചോദിക്കുവാണ് ഞാൻ നേരത്തേക്കും ടീച്ചർ. അങ്ങനെ ദേ ചെറിയമ്മയും മോളും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ മൊബൈലിൽ ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക. അപ്പം ദേ ഇതാണ് റിയൽ കേരളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ കനി ഇരുന്ന് ചിരിക്കുക. അപ്പൊ എന്താന്ന് ചോദിച്ചു, ടീച്ചർ കാണിച്ചു കൊടുത്തു കനി മതസൗഹാർദ്ദത്തിന്റെ കേരളം എന്നൊക്കെ പറഞ്ഞ്. അതായത് ടീച്ചർ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ആ ഒരു ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നതാ കനി കാണിച്ചു കൊടുക്കുന്നത്. സംഗതി ഇപ്പൊ വൈറലായിട്ടുണ്ട് കേട്ടോ. ദേ ഇപ്പോ ചെറിയമ്മ ഹിറ്റായി എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം മോളെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണമല്ലോ എന്ന് അമ്മ, അത് പിന്നെ നമുക്ക് വീണയ്ക്ക് അയച്ചു കൊടുക്കാം. ഇപ്പൊ അവളുടെ കുരു പൊട്ടുന്നത് കണ്ടോളാൻ പറഞ്ഞു. എടി വേണ്ട, ഞാൻ പറയുന്നത് നീ കേക്ക്, അതൊന്നും വേണ്ട, ഞാൻ അയച്ചില്ലെങ്കിൽ അവള് കാണും സംഗതിയെ, ഇപ്പോൾ ഓൾ ഇന്ത്യ വൈറലാ എന്നൊക്കെ പറഞ്ഞു. ഇന്നത്തെ താരം ഇത്താത്ത തന്നെ എന്നും പറഞ്ഞു നമ്മുടെ ടീച്ചറമ്മ പറ്റി ഇങ്ങനെ കനി പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും വീട്ടിലെ ഫുഡൊക്കെ കഴിച്ച് കിടക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പാത്തും പതുങ്ങി ഒരാൾ വീട്ടിലേക്ക് വരുക. അതൊരു കള്ളനായിരുന്നു. ടീച്ചറോ അല്ലെങ്കിൽ കനി ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. അവരിങ്ങനെ പതുങ്ങി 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 അങ്ങോട്ടേക്ക് വന്നു. വന്നതിന് ശേഷം അയാൾ വന്നത് അയാളുടെ കയ്യിലൊരു ബുക്കൊക്കെ ഉണ്ട് കേട്ടോ. ആ ബുക്കിൽ ഓരോ കോണും എഴുതി വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പതുക്കെ പാത്തും പതുങ്ങി അതിനകത്ത് കയറി വന്നിട്ട് ഇയാൾ ഓരോ മുക്കും മൂലയും നോക്കി കുത്തി തുറന്ന് വീടിനകത്തേക്ക് കയറാൻ നോക്കുമ്പോൾ വീടിനകത്ത് ആളില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണല്ലോ അയാൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ശബ്ദം കേട്ട് കനിയും ടീച്ചറമ്മയും ആകെ വല്ലാതെയായി. അപ്പോൾ എന്തോ കുത്തി തുറക്കുന്ന ശബ്ദം കേട്ടു. അപ്പോൾ ടീച്ചറമ്മ പറഞ്ഞു, സ്ഥിരം വരുന്നൊരു പൂച്ചയുണ്ട്, അതാകുമെന്ന്. പക്ഷേ ഓരോരോ ആയുധങ്ങളെടുത്ത് മാറ്റി മാറ്റി ഇയാൾ വാതിൽ കുത്തി തുറക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോഴത്തേക്ക് ഇവർക്ക് പേടിയായി. ഇതത്ര പൂച്ചയല്ല കേട്ടോ, എന്താ പൂച്ചയെ നമുക്ക് ഓടിച്ചാലോ, ആ അങ്ങ് പോയിക്കോളുമായിരിക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ ഇരിക്കുക. അപ്പോഴും ശബ്ദത്തിനിങ്ങനെ മാറ്റങ്ങളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. അപ്പോഴത്തേക്കും കനീത ആ പൂച്ച അല്ല കേട്ടോ എന്നും പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടം. ഇപ്പൊ എടി എന്നും പറഞ്ഞ ടീച്ചർ, നീ അതിനെ അടിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടുന്ന് ടീച്ചറമ്മ വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ അതെ, ടൂറിന് പോയവര് വീട്ടിലെ ലൈറ്റ് അണയ്ക്കാൻ മറന്നുപോയോ നീ കള്ളൻ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കാം. പുറത്ത് നിന്നപ്പോ അകത്ത് വെട്ടമുള്ളതൊന്നും കണ്ടതേ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ വന്നയാളിങ്ങനെ ചിന്തിക്കുന്നിട്ട് പാത്തും പതുങ്ങി ഇങ്ങനെ അതിനകത്തോടെ നടക്കുമ്പോഴാണ് നമ്മുടെ കനി അതുവഴി വരുന്നതും ഈ മുതലിനെ കാണുന്നതും. കനി എന്നിട്ട് ഇവനെ കണ്ടപ്പോഴത്തേക്കും പതുങ്ങി പതുങ്ങി ഇവനെ ഫോളോ ചെയ്ത് പോവുക. ഇവനൊട്ടും പ്രതീക്ഷിച്ചില്ല കനി അവിടെ ഉണ്ടാകുമെന്നുള്ളതേ. കനി എന്നിട്ട് പതുങ്ങി പതുങ്ങി അങ്ങ് ചെന്നു. കനി പുറകിൽ നിന്നൊരു ഒറ്റ അടിയായിരുന്നു. ഏ പൂച്ചേനെ അടിച്ചോ കനി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അടിച്ചിട്ടു എന്ന് നമ്മുടെ കനി പറയുക. ഇതേ വെറും പൂച്ചയൊന്നുമല്ല, കരിമ്പൂച്ച കരിമ്പൂച്ച എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിനെ തല്ലേണ്ട കാര്യം വല്ലതും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ജനാല ഒന്ന് തുറന്നു വെക്കാനല്ലേ ഞാൻ പറഞ്ഞതെന്നൊക്കെ ടീച്ചറമ്മ അവിടെ നിന്ന് ചോദിക്കാം. അപ്പൊ ഇത് ജനാല തുറന്നു വെച്ചാൽ പോകുന്ന പൂച്ചയല്ല എന്നൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കനി വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ടീച്ചറമ്മ വന്നു. വന്ന ചെറുക്കനെ അടിച്ച് നിലത്തിട്ടേക്കുക, അതും തലക്കെട്ടാ കൊടുത്തത്. അപ്പൊ എന്തുവാടി ഇവിടെ എന്നും ചോദിച്ചിങ്ങനെ ടീച്ചറമ്മ വന്നു. കനി എന്നും പറഞ്ഞ് വിളിച്ചിട്ട് വരുമ്പോഴേക്കും ദേ ഇവിടെ ഒരാൾ കിടക്കുന്നു. ഇത് കണ്ടപ്പോൾ നമ്മുടെ ടീച്ചറമ്മ പേടിച്ചു പോയി. അയ്യോ ആരാടി ഇത്? ആ എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ അടിച്ചിട്ടു എന്ന് പറഞ്ഞു നമ്മുടെ കനിയെ. ഈശ്വര എൻ്റെ പൊന്നെ, ഇത് എന്തൊക്കെയാടി നീ പറയുന്നേ, ഇയാൾക്കിത് എന്താ പറ്റിയതെന്ന് ചോദിച്ചു ടീച്ചറമ്മ. ചത്തതാണോ ബോധം പോയതാണെന്നൊന്നും എനിക്കറിയത്തില്ലെന്ന് കൂളായിട്ട് കനി അവിടെ നിന്നങ്ങ് പറയുക. ടീച്ചറമ്മ പേടിച്ചും പോയി. അയാളാണെങ്കിൽ ഇങ്ങനെ ബോധമില്ലാണ്ട് അവിടെ കിടക്കുകയും ചെയ്യുന്നു. ഈ സമയത്ത് ആ പത്തലും കൈപ്പിടിച്ച് നമ്മുടെ കനി അടുത്തിരിക്കുക. എടി ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ആ ശ്വാസമുണ്ട്, കാറ്റൊന്നും പോയിട്ടില്ല എന്ന് നമ്മുടെ കനി അന്നേരം പറഞ്ഞു. ഹലോ എടോ എൻ്റെ പൊന്ന് ഈശ്വര, ഇനി ആൾക്കാരൊക്കെ അറിഞ്ഞ് പ്രശ്നമാവില്ലേ കനി എന്ന് ചോദിച്ചപ്പം അതൊന്നും കുഴപ്പമില്ല, ഇതിപ്പോൾ തന്നെ എഴുന്നേറ്റ് വരുമെന്ന് കനി പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ ടീച്ചറമ്മ നീ എന്തൊക്കെയാ പറയുന്നേ മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇയാൾക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്നൊക്കെ ടീച്ചറമ്മ ചോദിക്കുമ്പം നമ്മൾ ആത്മരക്ഷാർത്ഥം അടിച്ചിട്ടതാണെന്ന് പറയണമെന്നുള്ള കാര്യം പറഞ്ഞു കനിയെ. ആ ഒരു സമയത്ത് മൊത്തം കയ്യിൽ നിന്ന് പോയി. എടി ഞാൻ കുറച്ച് വെള്ളം എടുത്ത് മുഖത്ത് തളിച്ച് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ വെള്ളം എടുക്കാൻ പോയി. കനി ഇങ്ങനെ ഇയാളെ നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുക. ആ സമയത്ത് നമ്മുടെ കനി ഇയാളെ വലിച്ച് നീക്കിതേ അവിടെ റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടു. അങ്ങനെ റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടിട്ട് കനി ഇങ്ങ് ഇറങ്ങി പോരുകയും ചെയ്തു. എന്നിട്ട് കയ്യും കാലൊക്കെ കെട്ടിയിടുക. മയങ്ങിക്കിടക്കുന്ന ആളായതുകൊണ്ട് കയ്യും കാലൊക്കെ കെട്ടിയിട്ടാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ കനി അവനെ നല്ല സാഹസികമായി കീഴ്പ്പെടുത്തി കയ്യും കാലൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ അവിടെ കിടത്തി. അപ്പോഴത്തേക്കും ടീച്ചറമ്മ വെള്ളം കൊണ്ടുവന്നു. വെള്ളം കൊണ്ടുവന്നപ്പോൾ ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലെന്ന് പറഞ്ഞതുപോലെ കള്ളനുമില്ല കനിയുമില്ല. മോളെ കനി കനി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോഴത്തേക്കും ആ മുറിയിൽ നിന്ന് കനി ഇറങ്ങി വന്നു. അങ്ങനെ ഇറങ്ങി വന്ന് ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കിടന്ന ചെക്കൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഓ എൻ്റെ പൊന്ന് ചെറിയമ്മേ, ആ റൂമിൽ കൊണ്ടിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെ അവൻ പയ്യനൊന്നുമല്ല, ഏതോ അംഗനവാടിയിൽ നിന്ന് ഇറങ്ങി വന്ന കുട്ടിയാ. അവൻ്റെ ഒരു നിക്കറും ഉടുപ്പും സ്കൂൾ ബാഗും ഒക്കെ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചപ്പം നീ വന്നേ നമുക്ക് വെള്ളം കുടഞ്ഞു നോക്കാമെന്ന് പറഞ്ഞു. അവന് ബോധം വരുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഒരു ധൃതിയില്ല എന്നും വെള്ളം ഒഴിച്ചൊന്നും ഉണർത്തേണ്ട ആവശ്യമില്ല എന്നും കനി പറയുമ്പോൾ നീ എന്തുവാടി നീ കാണിക്കുന്നേ, എന്തുവാ നീ പറയുന്നേന്ന് ചോദിച്ചു ടീച്ചറമ്മ. ചെറിയമ്മ വന്നേന്ന് പറഞ്ഞ് ചെറിയമ്മയും കൂട്ടിക്കൊണ്ട് കനി അകത്തേക്ക് കയറി പോവാ. എന്തൊക്കെ ഈ പറയുന്നേ എന്നും ചോദിച്ചിങ്ങനെ ദേ നമ്മുടെ ടീച്ചറമ്മ കനിയുടെ കൂടെ പോവുക. കനിയുടെ കൂടെ ചെന്ന് റൂമിൽ നോക്കുമ്പോൾ കാണുന്നത് അവൻ്റെ കയ്യും കാലൊക്കെ കെട്ടിയിട്ടേക്കുക. ഇവൻ്റെ വായിലെ ഒരു പ്ലാസ്റ്റർ ഒട്ടിച്ചേക്കാവെന്നും പറഞ്ഞ് നമ്മുടെ കനി അതും അങ്ങനെ അങ്ങ് ചെയ്തു. ഇതൊക്കെ കണ്ട് ടീച്ചറമ്മ ഞെട്ടി നിൽക്കുക. അല്ലെങ്കിൽ ഉണർന്നിട്ടെ അയ്യോ അമ്മേ കണ്ണേ ഉപ്പുമാവ് വേണേന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ കുഴപ്പമാക്കുമെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ അംഗൻവാടിയിൽ ഉപ്പുമാവൊന്നും അല്ല എന്ന് ടീച്ചറമ്മ പറഞ്ഞു. ഓ പറയുന്നത് പോലെ മെനു ഒക്കെ മാറുമല്ലോ അല്ലേ, ഇപ്പൊ ബ്രുണ്ണാണിയാണല്ലോ അല്ലേ എന്നൊക്കെ നമ്മുടെ കനി പറയാം. അപ്പൊ ടീച്ചറമ്മ ഇങ്ങനെ ചിരിച്ചു. അങ്ങനെ ദേ അവൻ്റെ വായൊക്കെ അവനെ വായൊക്കെ അടച്ച പൊളിച്ചാണെങ്കിലും കുറച്ച് ദിവസം മനുഷ്യനൊന്ന് സ്വസ്ഥമായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചതാണെന്ന് ടീച്ചറമ്മ പറയുക. പിന്നെ ഇതിപ്പോൾ ഇവനെ നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. പോലീസിനെ വിളിക്കാനും പറ്റത്തില്ലല്ലോ, കാര്യം കയ്യിൽ നിന്ന് പോകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ടീച്ചർമ്മ ടെൻഷൻ അടിക്കാം. ഈ വീട്ടിൽ ആരും ഇല്ലെന്നല്ലേ വൈപ്പ്. ഇതേ ചെറിയമ്മയാണെങ്കിൽ പിന്നെ ഈ ലോകത്തേ ഇല്ല എന്ന് നമ്മുടെ കനി. ആ പരലോകത്താ ഞാനിപ്പോൾ എന്ന് ടീച്ചറമ്മ അന്നേരം അവിടെ നിന്നിങ്ങനെ കനിയോട്, ഇവനേതായാലും എഴുന്നേൽക്കട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്ത് ചെയ്യണം എന്നുള്ളതെന്നൊക്കെ കനി അന്നേരം ടീച്ചറമ്മയോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഇപ്പം എന്തായാലും അതാലോചിച്ച് ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞ് മുറിയിൽ നിന്ന് പോകുക കേട്ടോ. അങ്ങനെ മുറിയും പൂട്ടി അവർ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ ചെറുക്കനാണെങ്കിൽ ആ വീടിനകത്ത് കിടക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് നമ്മുടെ ഫേസ്ബുക്കിൽ ഇവരിട്ട കമൻറ്റിനും അല്ലെങ്കിൽ ഇവരിട്ട ഒരു ഇതിനൊക്കെയുള്ള ആ കാര്യങ്ങളൊക്കെ നോക്കുക. ദേ നമ്മുടെ ആദ്യത്തെ പോസ്റ്റിന് ലൈക്കും കമൻറ്റും ഒക്കെ വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ശ്രുതി വീണയുടെ കമൻ്റാണ് എന്നും പറഞ്ഞ് ഇങ്ങനെ കമൻറ്റ് വായിക്കുന്നു. എനിക്കും ഉണ്ടായിരുന്നു ഇതുപോലൊരു ടീച്ചറമ്മ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ കമൻറ്റുകളൊക്കെ ഇടുന്നതെല്ലാം വായിക്കാം. അപ്പോൾ എല്ലാവർക്കും പറയാനൊരു സ്പെഷ്യൽ ടീച്ചർ ഉണ്ടാകുമെന്നും ഇതൊക്കെ വായിക്കുക ഇവർ. അപ്പോൾ ഞാൻ എൻ്റെ ചെല്ലമ്മ ടീച്ചറെ ഓർക്കുന്നു ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിക്കുമ്പോഴും ടീച്ചറമ്മയ്ക്ക് ടെൻഷനാവുക. ദേ കാനിയാ പയ്യൻ്റെ കാര്യം നോക്കണ്ടേടി, അവനിനി നമ്മളെന്ത് നോക്കാനാ ചെറിയമ്മേ, അവനാദ്യം എഴുന്നേക്കട്ടെ എന്നിട്ട് നോക്കാമെന്ന് കനി പറയുമ്പോൾ എടി എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ എന്ന് ടീച്ചറമ്മ പറഞ്ഞു. പേടിക്കാനൊന്നും ഇല്ല എൻ്റെ പൊന്ന് ചെറിയമ്മേ, അവനെ തലയ്ക്ക് അടി കിട്ടുന്നതിനെ മുന്നേ തന്നെ ബോധം പോയവനാണെന്നും അടി കിട്ടുന്നതിന് മുന്നേ എന്നെ ജസ്റ്റ് ഒന്ന് കണ്ടായിരുന്നു, അങ്ങനെ പേടിച്ച് ബോധം പോയെന്നാ എനിക്ക് തോന്നുന്നേ നമ്മുടെ കനി നേരത്തേക്കും ടീച്ചറമ്മയോട് പറയുക. പിന്നെ ഞാൻ അടിച്ച അടിക്ക് അങ്ങനെ ഒരാളുടെ ബോധം പോവാനുള്ള പവറൊന്നും ഇല്ലായിരുന്നു എന്നും കനി പറഞ്ഞു. അത് കേട്ടപ്പോഴും ടീച്ചറമ്മയ്ക്ക് ടെൻഷൻ. ദേ ചെറിയമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ ഇങ്ങോട്ടെങ്ങാനും നോക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഫോൺ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഓരോന്ന് ടീച്ചറമ്മയെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ദേ ടീച്ചറമ്മയും അതുപോലെ നമ്മുടെ കനിയും കൂടി സോഷ്യൽ മീഡിയ ശരിക്കും അരച്ച് കലക്കി കുടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. അതുപോലെ തന്നെ സാറുമാരെ പറ്റിയും ടീച്ചർമാരെ പറ്റിയും ഒക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഈ സമയത്താണ് ടീച്ചറമ്മയുടെ ടെൻഷൻ അല്ലെങ്കിൽ വെപ്രാളം കാരണം ഇങ്ങനെ കനിയും ടീച്ചറും കൂടെ ആ ചെറുക്കനെ കാണാനായിട്ട് റൂമിലേക്ക് ചെല്ലുന്നു. ചെന്നപ്പോൾ ചെറിയൊരു അനക്കമുണ്ട്, അനക്കമുണ്ട് അനക്കമുണ്ട് എന്ന് പറഞ്ഞ് കനി പറയാം. അപ്പോഴത്തേക്കും കനി അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ആ മൂലക്കയിലേക്ക് അങ്ങ് ഇരുത്തി. അങ്ങനെ ഇരുത്തിയപ്പോൾ എന്നൊക്കെ പറഞ്ഞ് മുക്കലും മുള്ളിലും കേൾക്കാം. എടാ ആരടാ നീ എന്ന് ചോദിച്ചു. എന്താണ് അവിടെ എന്നൊക്കെ കനി ചോദിക്കുമ്പം വായ മൂടി കെട്ടി വെച്ച് ചോദിച്ചാൽ അവൻ എങ്ങനെ പറയുവടി എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും കനി അതങ്ങ് എടുത്ത് മാറ്റി, അതായത് വാ മൂടിയത്. എൻ്റെ അടുത്ത് അഭ്യാസം ഒന്നും ഇറക്കല്ലേ നീ, ഞാൻ കുംഫുവാ കേട്ടോടാ, ആ ഞാൻ കേശുവാ, അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടോ, അത് എൻ്റെ പേരാ കേശു എന്ന്. ഓഹോ ഹാ ദേ വെള്ളത്തിലെടുത്താലുണ്ടല്ലോ ദേ നേരത്തെ പോലെ തന്നെ ഇടിച്ച് പുറത്ത് ഞാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നൊന്നും ചെയ്യലേന്നും പറഞ്ഞു. ഞാനൊരു പാവാ, എന്നെ പോലീസിലൊന്നും ഏൽപ്പിക്കല്ലേ എന്നൊക്കെ ചെറുക്കൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഇവരിങ്ങനെ നോക്കുക കേട്ടോ, പാവാണെന്നൊക്കെ മനസ്സിലായി. അതാണല്ലോ വീട് കുത്തി തുറന്ന് അകത്ത് കയറിയിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഇൻ്റർവ്യൂവിന് വന്നതാണെന്ന് പറഞ്ഞപ്പം ഇതിനകത്തോ അല്ല, റൂം എടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് ഇന്ന് രാത്രി ഉറങ്ങാൻ അതാ ഞാൻ. അപ്പൊ റൂം എടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് കണ്ട വീട് കൂത്തി തുറന്ന് നീ അങ്ങ് കയറിയല്ലേടാന്ന് ചോദിച്ചു. നീ ആള് കൊള്ളാവല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനി, അതും കുട്ടി നിക്കറും ബനിയനും സ്കൂൾ ബാഗൊക്കെ ഇട്ടപ്പോൾ കയറിയേക്കാണെന്നൊക്കെ കനി. ടീച്ചറമ്മ ഇങ്ങനെ നോക്കി നിൽക്കാം. എടാ മുഖത്ത് കരു വരുത്തേച്ച എന്തിനാടാ? അത് പിന്നെ എടാ നിന്റെ പൊട്ടക്കഥ വിശ്വസിക്കാൻ ഞങ്ങൾ അത്ര ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല, കാര്യം പറയടാന്ന് കനി പറഞ്ഞതിന്റെ തലക്കേട്ട് അടിവെച്ച് കൊടുത്തു. ഉള്ള സത്യം പറയടാന്നും പറഞ്ഞു. അപ്പൊ എടുക്കണതാണ് എൻ്റെ കുമ്പു, അയ്യോ എന്നൊന്നും ചെയ്യില്ലേ എന്നൊന്നും ചെയ്യില്ലേ എന്നും പറഞ്ഞുകൊണ്ടാ കേശു. അപ്പം ഞാൻ ഗതികേട് കൊണ്ട് കക്കാൻ കയറിയതാണെന്ന് നമ്മുടെ കേശു പറയുക. ആഹാ, അത് നല്ല ന്യായമാണല്ലോടാ നിന്റെ കഥ. നിന്റെ ഈ ഡ്രസ്സും കരിയും ബാഗുമല്ലേ ഞാനൊരു ട്യൂട്ടോറിയൽ ഓഡിങ് ആയിട്ട് ചെയ്തതാണെന്ന് പറഞ്ഞു. മോഷണത്തിൽ ട്യൂട്ടോറിയൽ ഓഡിയോ? നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? എന്തൊക്കെയാ ചെറിയമ്മ നീ പറയുന്നേ? ആ എന്നും പറഞ്ഞ ടീച്ചറമ്മ അവിടെ നിൽക്കുന്നു. എടാ ഇതൊരു CIയുടെ വീടാണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചപ്പം ഇല്ലാന്ന് പറഞ്ഞു. ഇതാരും ഇല്ലാത്ത വീടാണെന്ന് മാത്രം എനിക്കറിയാമെന്ന് നമ്മുടെ കേശു പറയും. അത് നിനക്ക് എങ്ങനെ അറിയാം? ചായക്കടയിൽ ഇരുന്നപ്പോഴേ പോലീസ് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു എന്ന് കേശു. ആ ബെസ്റ്റ്. അപ്പോൾ ദേ ഈ പണി പോലീസ് തന്നെ ചെയ്യുന്നുണ്ടല്ലേ ചെറിയമ്മേ നമ്മുടെ കേശുവിൻ്റെ മുന്നിലിരുന്ന് ഇങ്ങനെ കനി പറയുമ്പോൾ, എടാ ഉള്ള സംഭവം പറയടാ, ഇല്ല സേ വിഷ്ണുവേട്ടനെ വിളിക്കും എന്ന് പറഞ്ഞു കനി. അയ്യോ ആരോടൊന്നും പറയല്ലേ, ഞാനെല്ലാം പറയാവേ എന്ന് പറഞ്ഞ ചെറുക്കൻ പറഞ്ഞു. ആ പറ പറ എന്ന് പറഞ്ഞിരിക്കാം. അപ്പം എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു, സ്റ്റോർ കീപ്പറായിട്ടായിരുന്നു. ശമ്പളം കുറവാണെങ്കിലും അത് വെച്ചാ ഞാൻ രണ്ടറ്റവും കൂട്ടിമുട്ടിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ കേശു പറയുക. അപ്പോൾ ടീച്ചറമ്മ ഇങ്ങനെ ആലോചിക്കട്ടെ. അനിയത്തി നേഴ്സിങ്ങിന് പഠിക്കുക, ഞാനും അവളും മാത്രമേ ഉള്ളൂ, അച്ഛനും അമ്മയും നേരത്തെ മരിച്ചു പോയതാണെന്നൊക്കെ കേശു പറഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ ഭാവമൊക്കെ മാറിയിട്ടോ. ഇവർക്കാണെങ്കിൽ ആകെ ഒരു വിഷമം പോലെ. അവളുടെ ഫീസും ഹോസ്റ്റൽ ചാർജും ഒക്കെ കൊണ്ടുവന്ന് എത്തിക്കാൻ ഞാൻ ശരിക്കും കിടന്ന് പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഈ കേശു ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ടീച്ചർമ്മയുടെ മനസ്സലിഞ്ഞു. അത്യാവശ്യ കാര്യങ്ങൾക്ക് ഫിനാൻസ് നടത്തുന്ന ഒരു സുഹൃത്ത് കുറേയൊക്കെ എന്നെ സഹായിച്ചായിരുന്നുവെന്നും എൻ്റെ കമ്പനിയിലെ ചില ഇഷ്യൂസും കാര്യങ്ങളും കാരണം എനിക്ക് എൻ്റെ ജോലി പോയി എന്നുള്ള കാര്യം കേശു ഇങ്ങനെ പറയുക. അപ്പോൾ അതുകൊണ്ട് ജോലി നഷ്ടപ്പെട്ട കാര്യം ഞാൻ അനിയത്തിയോടോ സുഹൃത്തുക്കളോടോ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന കാര്യവും കേശു ഇങ്ങനെ പറയുന്നു. പക്ഷേ അനിയത്തിയുടെ കാര്യങ്ങൾ നടന്നു പോകാൻ കാശിന് കാശ് തന്നെ വേണ്ടേ എന്നും കേശു ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ ടീച്ചർമ്മയുടെ മനസ്സങ്ങ് വല്ലാണ്ട് അങ്ങ് അലിഞ്ഞു പോയിട്ടോ, ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഇന്ന് ഞാൻ അനിയത്തിയെ കണ്ടപ്പോഴും ഫീസൊന്നും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അവൾ പഠിത്തം നിർത്തിയാലോ എന്നുള്ള ആലോചനയിലാണെന്നുള്ള കാര്യവും നമ്മുടെ കേശു ഇങ്ങനെ പറയും ഇവരോട്. ഇത് കേട്ടപ്പോൾ ടീച്ചർമ്മയുടെ ചങ്ക് തകർന്നു പോയി. ഇത് കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.